C M R L Exalogic സാമ്പത്തിക ഇടപാടുകളിൽ നടപടി തുടങ്ങി enforcement directorate. S F I O കുറ്റപത്രം ലഭിക്കാൻ E D Ernakulam additional sessions കോടതിയിൽ അപേക്ഷ സമർപ്പിച്ചു. എസ് എഫ് ഐ ഒ കുറ്റപത്രം വിശദമായി പരിശോധിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവരെ ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം.
എസ് എഫ് ഐ ഒ കുറ്റപത്രത്തിന്റെ അടിസ്ഥാനത്തിൽ C M R L Exalogic സാമ്പത്തിക ഇടപാടുകളിലെ അന്വേഷണം ഊർജിതമാക്കുകയാണ് ED. ഇതിന്റെ ഭാഗമായാണ് കുറ്റപത്രത്തിന്റെ പകർപ്പ് ലഭിക്കാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചത്. Special public prosecutor M J Santhosh മുഖേനയാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതിയിൽ ED അപേക്ഷ നൽകിയത്. ഇ ഡിയുടെ അപേക്ഷ കോടതി ഉടൻ പരിഗണിക്കും. എസ് എഫ് ഐ ഒ കുറ്റപത്രം വിശദമായി പരിശോധിച്ച ശേഷം മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ അടക്കമുള്ളവരെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. കഴിഞ്ഞ വർഷം മാർച്ചിൽ രജിസ്റ്റർ ചെയ്ത ഇ സി ഐ ആറിന്റെ തുടർച്ചയായിട്ടാണ് ED നടപടി. കഴിഞ്ഞ വർഷം E C I R register ചെയ്തതിന് പിന്നാലെ സി എം ആർ എൽ ഉദ്യോഗസ്ഥരെയും C M R L M D അടക്കമുള്ളവരെയും ചോദ്യം ചെയ്തെങ്കിലും പിന്നീട് കാര്യമായ അന്വേഷണമുണ്ടായില്ല. കള്ളക്കണക്കുകളുടെ പേരിലുള്ള പണമിടപാടുകളും സേവനം നൽകാതെയുള്ള പണം കൈപ്പറ്റലുമാണ് കേസിൽ നടന്നതെന്നാണ് എസ് എഫ് ഐയുടെ കണ്ടെത്തൽ. ഇത് വഞ്ചന കുറ്റമായതിനാൽ കള്ളപ്പണ നിരോധന നിയമത്തിന്റെ പരിധിയിൽ വരുമെന്നാണ് ഇ ഡിയുടെ അനുമാനം. റിപ്പോർട്ടർ, കൊച്ചി.